Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC മുൻവർഷങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ള, അതായത് ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്ത് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ആവർത്തിച്ചു ചോദിച്ചിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്, ജോഗ്രഫിയാണ് അല്ലെ? അപ്പൊ ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ആദ്യത്തെ ചോദ്യം അതാണ്. ഏതാണ് ഹിമാലയത്തിന്റെ നട്ടെല്ല്? ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഹിമാദ്രിയെയാണ്. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഹിമാദ്രി. ഹിമാദ്രിയെ എന്ത് വിളിക്കുന്നു? ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി അടുത്തത് ഗംഗ നദികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗംഗാ നദി ബംഗ്ലാദേശിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലാണ്. ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ എന്നാണ്. അടുത്തത് ഇന്ത്യയുടെ കിഴക്കേ തീരം. ഇന്ത്യയുടെ കിഴക്കേ തീരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യയുടെ കിഴക്കേ തീരം അറിയപ്പെടുന്നത് കോറമാണ്ടൽ തീരം എന്നാണ്. എന്താണ്? കോറമാണ്ടൽ തീരം. അപ്പൊ ഇന്ത്യയുടെ കിഴക്കേ തീരം കോറമാണ്ടൽ തീരം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യയുടെ കിഴക്കേ തീരം കോറമാണ്ടൽ തീരം. ഇനി അടുത്തത് ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത്, ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത് പാമീർ പീഠഭൂമിയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? പാമീർ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേട്ടു ആണ് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേട്ടു. അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നും കൂടി വിളിക്കും. അറിയാത്തവര് അതും കൂടി ഒന്ന് പഠിച്ചു വെക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ. ചോദ്യം ഇതല്ല, ചോദ്യം ഇത് ഏത് മലനിരകളിലാണ് എന്നാണ്. ഏത് മലനിരയിലാണ്? കാരക്കോറം മലനിരയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ കാരക്കോറം മലനിരയിലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉപദ്വീപിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്? ഗോദാവരിയാണ്. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ലോകത്തിലെ ഉയരം കൂടിയത് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ, ലോകത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഏതാ പറയാ? എവറസ്റ്റ് ആണ് പറയാ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ് ആണ്. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റത്തിന് വിളിക്കുന്ന പേര് എന്താണ്? ഇന്ത്യയുടെ തെക്കേ അറ്റം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഇന്ദിരാ പോയിന്റ് എന്ന പേരിലാണ് ഇന്ത്യയുടെ തെക്കേ അറ്റം അറിയപ്പെടുന്നത്. ഇന്ദിരാ പോയിന്റ് എന്നാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തിന് വിളിക്കുന്ന പേരെന്താണ്? ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് ആണ്. അടുത്ത ചോദ്യം ഇതാണ്, കുളു താഴ്വര. എന്താണ് കുളു താഴ്വര? കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിക്കുന്നത് ഹിമാചൽ പ്രദേശിലാണ്. കുളു താഴ്വര എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. കുളു താഴ്വര എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഇനി അടുത്തത്, ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത്, ഇന്ത്യയുടെ എന്താണ് യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത് ഏത് പ്രതിഭാസത്തെയാണ്? എന്തിനെയാണ്? മൺസൂൺ കാറ്റുകളെയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? മൺസൂൺ കാറ്റിനെയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത് എന്തിനെ? മൺസൂൺ കാറ്റിനെയാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ, പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണ് ഏത് പേരിൽ വിളിക്കുന്നു? പുതിയ എക്കൽ മണ്ണിനെ ഏത് പേരിലാണ് വിളിക്കുന്നത്? പുതിയ എക്കൽ മണ്ണിനെ വിളിക്കുന്നത് ഖാദർ എന്ന പേരിലാണ്. പുതിയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഖാദർ എന്നാണ്. അടുത്തത് മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലം, മംഗലാപുരം ഏത് നദിയുടെ തീരത്താണ്? മംഗലാപുരം ഏത് നദിയുടെ തീരത്താണ്? നേത്രാവതി നദിയുടെ തീരത്താണ്. മംഗലാപുരം ഏത് നദിയുടെ തീരത്താണ്? നേത്രാവതി നദിയുടെ തീരത്താണ്. മംഗലാപുരം നേത്രാവതി നദിയുടെ തീരത്താണ്. ഇനി Indian Standard Time, Indian Standard Time IST, Indian Standard Time കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്? 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നത് 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ക്ലിയർ ആയില്ലേ? ഇനി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത്, ഇന്ത്യയും അതുപോലെ തന്നെ ഏത് രാജ്യവും വേറൊരു രാജ്യവും, ഇന്ത്യയും വേറൊരു രാജ്യവും തമ്മിലുള്ള സംയുക്ത സംരംഭം ആണ് എന്ത്? കോസി പദ്ധതി. ഏതാണ് കോസി പദ്ധതി? ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും വേറെ ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സംരംഭമാണ് കോസി പദ്ധതി എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയും ഏത് രാജ്യവുമാണ്? ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സംയുക്ത പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? കോസി പദ്ധതി എന്ന്. എന്താണ് കോസി പദ്ധതി? ഇനി പറയാണ് ഇന്ത്യയിലെ വലിയ കണ്ടൽക്കാടുകൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ, വലിയ കണ്ടൽക്കാടുകൾ ഒരു കടുവാ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഏത് ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടാണ് സുന്ദർബൻ അല്ലെ? അത് തന്നെയാണ് സുന്ദർബൻ ടൈഗർ റിസർവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അത് എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഒരു കടുവാ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. അത് ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? വെസ്റ്റ് ബംഗാളിലാണ്. അടുത്തത് ഇന്ത്യയുടെ വടക്കേ അറ്റത്തിന്റെ പേര് എന്താണ്? ഇന്ത്യയുടെ വടക്കേ അറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ കോൾ എന്നാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഇന്ദിരാ കോൾ എന്നാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഇന്ദിരാ കോൾ എന്ന പേരിലാണ്. ഇനി നമ്മുടെ ഒരു സുഖവാസ കേന്ദ്രത്തിന്റെ പേരാണ് മൗണ്ട് അബു. ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു. ഇത് ഏത് പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പഠിക്കേണ്ടത്. ആരവല്ലി പർവ്വതനിര. മൗണ്ട് അബു ഏത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സുഖവാസ കേന്ദ്രമായ മൗണ്ട് അബു ഏത് പർവ്വതനിരയിലാണ്? മൗണ്ട് അബു ആരവല്ലി പർവ്വതനിരയിലാണ്. ഇന്ത്യയിലെ ഒരു അഗ്നിപർവ്വതമാണ് ബാരൻ. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമാണ് ബാരൻ. ഈ ബാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാനിലാണ്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാനിലാണ്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻഡമാനിലാണ് കേട്ടോ. ഇനി അടുത്തത് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ഹിമാദ്രിയാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയുടെ പേര് എന്താണ്? ഹിമാദ്രി എന്നാണ്. ഹിമാലയത്തിൽ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാദ്രിയാണ്. ഇനി അടുത്തത് ഭാരതീയർ പുണ്യനദിയായി കണക്കാക്കുന്നത് ഏതിനെയാണ്? ഭാരതീയർ പുണ്യനദിയായി കണക്കാക്കുന്നത് ഗംഗയെയാണ്, പുണ്യനദി. പക്ഷെ എന്നാൽ ഋഗ്വേദ കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഭൂമിക്കടിയിലായി എന്ന് കരുതപ്പെടുന്നതുമായ നദി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഏതാ പറയുന്നത്? ഏതാ പറയേണ്ടത്? സരസ്വതി നദി പറയണം കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയിൽ വെസ്റ്റ് ബംഗാളില് വേനൽക്കാലത്ത് ഒരു മഴ ഉണ്ടാവും. ആ വേനൽക്കാല മഴയ്ക്ക് ഏത് പേരിട്ടാണ് വിളിക്കുന്നത്? കാൽ ബൈശാഖി. വെസ്റ്റ് ബംഗാളിൽ വേനൽക്കാലത്ത് പെയ്യുന്ന മഴയ്ക്ക് വിളിക്കുന്ന പേര് എന്താണ്? കാൽ ബൈശാഖി എന്നാണ്. എന്താ വിളിക്കണേ? കാൽ ബൈശാഖി കേട്ടോ. ഇനി അടുത്തത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന അറബിക്കടലിലുള്ള ഇന്ത്യയുടെ ഭാഗമായ ദ്വീപ് ഏതാണ്? ലക്ഷദ്വീപാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപ് ഏതാണ്? ലക്ഷദ്വീപാണ് കേട്ടോ. ഇനി അടുത്തത് നർമ്മദ, താപ്തി എന്നീ നദികൾ എവിടെയാണ് ഒഴുകി എത്തുന്നത്? നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പടിഞ്ഞാറ് എന്താണ്? അറബിക്കടലാണ്. അപ്പൊ നർമ്മദ, താപ്തി എന്നിവ ഒഴുകിയെത്തുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ് എന്ന് ഓർത്തു വയ്ക്കാം.
അടുത്തത് തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമുണ്ട്. തണുത്ത മരുഭൂമി, തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശമുണ്ട്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ലഡാക്കാണ്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ലഡാക്കാണ്. ഇനി താജ്മഹൽ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? എല്ലാവർക്കും അറിയുന്ന ചോദ്യം തന്നെയാണല്ലേ അത്. താജ്മഹൽ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന നദീതീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് താജ്മഹൽ അല്ലെ. അടുത്തത് ഹിമാലയ പർവ്വത രൂപീകരണ പ്രക്രിയയുടെ ഫലമായി അപ്രത്യക്ഷമാകുകയും ഇപ്പോഴും ഭൂമിക്കടിയിലായി എന്ന് കരുതപ്പെടുകയും ചെയ്യുന്ന നദി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് എന്താ പറയുന്നത്, ഋഗ്വേദ കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഭൂമിക്കടിയിലായി എന്ന് കരുതുന്നതും. ഇനി അങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ഹിമാലയം, ഹിമാലയ പർവ്വതം അതിന്റെ രൂപീകരണ പ്രക്രിയയുടെ ഫലമായിട്ട് അപ്രത്യക്ഷമായി, ഇപ്പോൾ എന്താണ് ഭൂമിയുടെ എവിടെയാണ്, അടിയിലാണ് എന്ന് കരുതപ്പെടുന്നതുമായിട്ടുള്ള നദി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നദിയുടെ പേര് പറയാ? സരസ്വതി നദിയാണ്. ഏതാണ് നദി? സരസ്വതി നദിയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം എന്താണ്? ഡൽഹി സ്ഥിതി ചെയ്യുന്നത് ഏത് നദീ തീരത്താണ്? ഡൽഹി സ്ഥിതി ചെയ്യുന്നത് ഏത് നദീ തീരത്താണ്? ഡൽഹി യമുന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഡൽഹി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഡൽഹി സ്ഥിതി ചെയ്യുന്നത് യമുന നദിയുടെ തീരത്താണ്. എവിടെയാണ്? യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വലുപ്പത്തിൽ ലോകത്തിൽ എത്രാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക്? ഇന്ത്യക്ക് വലുപ്പത്തിൽ ലോകത്തിൽ എത്രാമത്തെ സ്ഥാനമാണ്? ഏഴാമത്തെ സ്ഥാനമാണ്. ലോകത്ത് വലിപ്പത്തിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ഏഴാമത്തെ സ്ഥാനമാണ്. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസത്തിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന് എന്ത് പേരിട്ട് വിളിക്കുന്നു? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസത്തിൽ വിളിക്കുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന് വിളിക്കുന്ന പേര് ലൂ എന്നാണ്. എന്താ വിളിക്കുന്നത്? ലൂ എന്നാണ് വിളിക്കുന്നത്. അടുത്തത് ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? ചുവന്ന നദി എന്ന് വിളിക്കുന്നത് ബ്രഹ്മപുത്രയെയാണ്. ചുവന്ന നദി എന്ന് വിളിക്കുന്നത് ബ്രഹ്മപുത്രയെയാണ്. കാസിരംഗ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ്? അസമിലാണ്. കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ്? അസമിലാണ് കാസിരംഗ നാഷണൽ പാർക്ക്. അടുത്തത് ഹീരാക്കുഡ് അണക്കെട്ട്. ഹീരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? ഹീരാക്കുഡ് അണക്കെട്ട് മഹാനദിയിലാണ്. ഹീരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാനദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നാഥുലാ ചുരം. നാഥുലാ ചുരം, നാഥുലാ ചുരം ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നാഥുലാ ചുരം. സിക്കിം, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്? നാഥുലാ ചുരം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി എന്ന് പറയുന്നത് ഷിയോനാഥ് നദിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി എന്നറിയപ്പെടുന്നത് ഷിയോനാഥ് നദിയാണ്. ഏതാണ്? ഷിയോനാഥ് നദിയാണ്. അടുത്തത്, ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി നദിയുടെ പോഷക നദിയാണ്. അപ്പൊ ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി നദിയുടെ പോഷക നദിയാണ്. ഏത്? ഇന്ദ്രാവതി എന്നറിയപ്പെടുന്നത്. അടുത്തത്, ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതാണ്? ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ വയനാട് എന്ന് പറയണം. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതാണ്? വയനാടാണ്. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം വയനാടാണ്. നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന, നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലത്തിന് ഉദാഹരണം ഏതാണ്? ഗംഗാ സമതലം. നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലത്തിന് ഉദാഹരണമാണ് ഗംഗാ സമതലം. നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലത്തിന് ഉദാഹരണം ഏതാണ്? ഗംഗാ സമതലമാണ്. അടുത്തത്, വിശാഖപട്ടണം ഇന്ത്യയുടെ വിശാഖപട്ടണം ഇന്ത്യയുടെ ഏത് തീരത്തെ തുറമുഖമാണ്? കിഴക്കൻ തീരത്തെ. വിശാഖപട്ടണം ഇന്ത്യയുടെ ഏത് തീര തുറമുഖമാണ്? കിഴക്കൻ തീര തുറമുഖമാണ്. ഏത് തീരത്താണ്? കിഴക്കേ തീരത്താണോ പടിഞ്ഞാറേ തീരത്താണോ? അതാണ് ചോദിക്കുന്നത്. കിഴക്കൻ തീരം, അങ്ങനെയാണ് ഓപ്ഷൻ. അപ്പൊ കിഴക്കൻ തീര തുറമുഖമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമായിട്ടുള്ള, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമായ മൗസിൻറം, വളരെയധികം മഴ ലഭിക്കുന്ന സ്ഥലമാണ് മൗസിൻറം എന്ന് പറയുന്നത്. ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ചോദ്യം. മേഘാലയയിലാണ്. ഇന്ത്യയിൽ വളരെയധികം മഴ മൗസിൻറം എന്ന് പറയുന്ന സ്ഥലം എവിടെ സ്ഥിതി ചെയ്യുന്നു? മേഘാലയയിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? മേഘാലയ. അടുത്ത ചോദ്യം ഏതാണ്? പിറ്റി എന്ന് പറയുന്ന പക്ഷി സങ്കേതത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്. പിറ്റി ബേർഡ് സാങ്ച്വറി. പിറ്റി എന്ന പക്ഷി സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നു? ലക്ഷദ്വീപിലാണ്. പിറ്റി എന്ന് വിളിക്കുന്ന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. പിറ്റി എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. അടുത്ത ചോദ്യം ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം എവിടെയാണ് എന്നാണ് ചോദ്യം. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. ഒരു ചോദ്യം കൂടിയുണ്ട്. പ്രസിദ്ധമായിട്ടുള്ള കേദാർനാഥ് ക്ഷേത്രം, പ്രസിദ്ധമായ കേദാർനാഥ് ക്ഷേത്രം. ഈ കേദാർനാഥ് ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദിച്ചത്. കേദാർനാഥ് ക്ഷേത്രം ഉത്തരാഖണ്ഡിലാണ്. പ്രസിദ്ധമായിട്ടുള്ള കേദാർനാഥ് ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുന്നത് PSCയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ധാരാളം ചോദ്യങ്ങൾ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇത്ര ചോദ്യങ്ങൾ ഇന്നൊന്ന് പഠിച്ചു വെക്കാം. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ഇങ്ങനെ ചോദ്യങ്ങളും കൂടി കിട്ടുമ്പോൾ നമുക്കതൊരു റിവിഷൻ പോലെയാണ്, വളരെയധികം ഉപകാരപ്രദമാവും നിങ്ങൾക്ക് കേട്ടോ. ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോവുക. ഇനി കുറച്ച് മാത്സും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക്ക് തീരുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് SCERT പാഠഭാഗങ്ങളൊക്കെ പഠിച്ചു തുടങ്ങാം കേട്ടോ.